നമസ്കാരം, ഞാൻ കലൂർ മെട്രോ റെയിൽ സ്റ്റേഷന്റെ അടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ത്യ ലോകത്ത് മൂന്നാം ശക്തിയാവുന്നു, കേരളം നമ്പർ 1 എന്ന് തള്ളിമറിക്കുന്നു. ആ കേരളത്തിലെ ഒരു കെട്ടുകാഴ്ച, തെരുവിൽ അന്തി ഉറങ്ങുന്ന പാവപ്പെട്ട ജനങ്ങളെയാണ് ഞാൻ കാണിക്കണത്. കൊച്ചി കോർപ്പറേഷനിൽ ഇങ്ങനെ തെരുവിൽ ഉറങ്ങുന്നവർക്ക് ഒരു ഷെൽട്ടർ കൊടുക്കാനോ അവർക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കാനോ സാധിക്കാത്തവർ നികുതി വെട്ടിച്ച് കൊള്ളയടിച്ച്, നമ്മൾ കണ്ടല്ല കൊള്ളയടിക്കണ രാജ്യമൊക്കെ. ഇപ്പൊ വെസ്റ്റ് ബംഗാളിൽ എന്താ നടന്നെന്ന് നമുക്കറിയാം, ശ്രീലങ്കയിൽ എന്താ നടന്നെന്നറിയാം, ബംഗ്ലാദേശിൽ എന്താ നടന്നെന്നറിയാം, ഏറ്റവും അവസാനം നേപ്പാളിലും എന്താ നടന്നെന്ന് നമുക്കറിയാം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കൊച്ചി പട്ടണത്തിൽ എറണാകുളത്ത് കലൂർ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് മെട്രോ സ്റ്റേഷൻ, അതിന്റെ അടിയിൽ ആൾക്കാർ കിടക്കാണ്ടിരിക്കാൻ വലിയൊരു റെയിൽ പണിതു. എന്നിട്ടും ആൾക്കാർ കിടക്കണത് ആണ് ഞാൻ കാണിക്കണത്. ദേ KSFEയുടെ പലിശയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കർഷകരുടെ ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ കിടക്കാണ്ടിരിക്കാനാണ് ഇത് വെച്ചത്. പക്ഷേ ആൾക്കാർ എന്നിട്ടും കിടക്കുവാണ്. ഇത്രയും പൊക്കത്തിൽ ഈ ഇടക്കാണ് ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ ഇത് പണിതിട്ട്. ഇത്രയും പൊക്കത്തിൽ റോഡ് ക്രോസ് ചെയ്യാണ്ടിരിക്കാനല്ല, ഇവിടെ കിടക്കാണ്ടിരിക്കാനാണ് ഇത് ചെയ്തത്. പക്ഷെ എന്നിട്ടും ഇവിടെ ആള് കിടക്കുവാണ്. ഹലോ, അവൻ പാവം ഉറങ്ങിക്കോട്ടെ, ഇന്ത്യൻ പൗരനാണല്ലോ, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണമല്ലോ. ഇത് കലൂർ മെട്രോ ആണ് കാണുന്നത്. കലൂർ മെട്രോ കണ്ടോ? എറണാകുളം പട്ടണം നമ്പർ 1 ആണ്. ആൾക്കാർ കിടന്നുറങ്ങണാണ് കാണുന്നത്. ഇത് ആൾക്കാർ കിടക്കാണ്ടിരിക്കാൻ ഏകദേശം 5 അടി പൊക്കത്തിൽ 5.5 അടി പൊക്കത്തിൽ ഒരു റെയിൽ പണിതാണ്. എന്നിട്ടും ഇതിൻ്റെ അകത്ത് ആൾക്കാർ കയറി കിടക്കുവാണ്. അഴിമതിയില്ലാതെ ആര് ഭരിച്ചാലും ഈ നാട്ടിൽ ഇങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ചോദിക്കും, അമേരിക്കയിലും കാനഡയിലൊക്കെ ഉണ്ട് ഡ്രഗ്സ് അടിച്ചിട്ട് ആൾക്കാർ കിടക്കണം, അല്ലാണ്ട് അവിടെ തെരുവിലെ ആൾക്കാരില്ല. പിന്നെ ഇവിടെ ഇപ്പൊ അധികം കഞ്ചാവും മയക്കുമരുന്നും വന്നിട്ടുണ്ടല്ലോ. അതെ, ഇത്രയും വലിയ ഇത് പണിതിട്ട്. ഇത് കല്ലൂരാണ്. പോത്തീസ് കാണാം, ഗോകുലം ഹോട്ടൽ കാണാം, നവ്യ ബേക്കറി, കലൂർ റെസിഡൻസി ഹോട്ടലൊക്കെ കാണാം. ഇവരും നമ്മുടെ സഹോദരന്മാരാണ്. 1000 രൂപ കൊടുത്താൽ ഇന്ത്യൻ പാസ്പോർട്ട് ഇവർക്കും കിട്ടണം. ഹലോ, നല്ല ഉറക്കമാണ്, ഉറങ്ങിക്കോട്ടെ.
ഇവിടെയാണോ കിടക്കണ? ഇവിടെയാണോ?
കടക്കണ സ്ഥിരമായിട്ട് 30 കൊല്ലമായി.
30 കൊല്ലം എവിടാ കിടക്കണ?
ഞാനുള്ള സമയത്ത് മെട്രോ ഇല്ല.
ആ, മെട്രോ വന്നില്ല.
ചോറില്ല. ചോറ് തരവുന്നെങ്കിൽ വെയിറ്റ് ചെയ്യുന്നു.
ആ, അതാണ് ഞാനും സർക്കാരിനോട് പറയണേ, ഗവൺമെന്റിനോട് പറയണേ, നിങ്ങൾക്ക് ജോലി തരണം. നിങ്ങൾക്ക് ജോലി തരണം, ചാപ്പാട് തരണം. ഈ മന്ത്രിമാരൊക്കെ അധികം കക്കാണ്ട്, വലിയവർ കക്കാണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരില്ല.
മൊബൈലൊക്കെ പറഞ്ഞ കാര്യമില്ല.
ആ,
മൊബൈൽ മാറ്റി എഴുതി പറഞ്ഞാൽ മതി, ഞാൻ സമ്മതം പഠിച്ചു കൊടുക്കാം.
ഓക്കെ, ഏതായാലും സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. ഇതുള്ളതുകൊണ്ട് പട്ടി വന്ന് കടിക്കില്ല.
കേട്ടോ, ഇങ്ങോട്ടോ ആരാണ്?
30 കൊല്ലമായാ കേരളത്തില്?
ഞാൻ 2009-ൽ വന്നോ. 2009-ലോ.
2009-ല്. ആ, അപ്പൊ 14 കൊല്ലം കഴിഞ്ഞു, 15 കൊല്ലം.
ആ,
ഓക്കെ, ശരി.
നമ്മൾ എല്ലാ ആൾക്കാരെയും ചോറ് കൊടുക്കാം. പക്ഷേ ഇവിടെ പ്രശ്നമുണ്ടോ?
ഇവരൊക്കെ ഇന്ത്യൻ പൗരനാണ് കേട്ടോ, ഇന്ത്യൻ പൗരനാണ്. മലയാളികളും ഉണ്ട് അതിൻ്റെ അകത്ത് ഒന്ന് രണ്ടെണ്ണം. പൊരുത്തം പറഞ്ഞ കേട്ടില്ലേ, 14 കൊല്ലം അവിടെ കിടക്കണം. ആൾക്കാർ കിടക്കാണ്ടിരിക്കാനാണ് ഇത്രയും പൊക്കത്തിൽ ഇത് വെച്ചത്. ഈ പാവം ഇത്രയും പ്രായം ചെന്നവരൊക്കെ ഇത് ചാടി കിടന്നിട്ടാ ഇവിടെ കിടന്നേക്കണം. എത്ര നാളായി ഇവിടെ കിടക്കണത്? എത്ര നാളായി ഇവിടെ കിടക്കണ ഇങ്ങനെ?
ആന്ധ്ര, ആന്ധ്ര,
ആന്ധ്ര. എത്ര കൊല്ലം ഇവിടെ കിടക്കണ ഇങ്ങനെ?
പുട്ടപ്പത്തി, പുട്ടപ്പത്തി.
ആ, എത്ര കൊല്ലം ഇവിടെ?
ఇక్కడ 10 10 బయట బయట బయట
ആ, എത്ര കൊല്ലമായി? എത്ര കൊല്ല? എവളം നാളാச்சு ഇങ്ങ തൂങ്ങുறது? Lissy Medicity.
അപ്പ വെറുതെ തള്ളി മറിക്കരുത്. നമ്പർ 1 ആണ് ഇതാണ്. നമ്മൾ കുറച്ചും കൂടി അഴിമതി കുറച്ച്, നികുതി വെട്ടിക്കാതെ അഴിമതിയില്ലാത്ത ഒരു രാജ്യമാക്കി മാറ്റിയ ഈ പട്ടിണിയൊക്കെ നമുക്ക് മാറ്റാട്ടോ. ശ്രമിക്കുക, ശ്രമിക്കാൻ പറ്റുമെങ്കിൽ ശ്രമിക്കുക.